Hi friends, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലച്ചുവിന്റെ Anomaly Scanning ആണ് കേട്ടോ. അപ്പോൾ 5 months ആയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കംപ്ലീറ്റ് ഹോസ്പിറ്റലിലായിരിക്കും. ഹോസ്പിറ്റലിനകത്തുനിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ പുറത്തിറങ്ങിയിട്ട് അതിന്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ അപ്പോൾ കുറച്ച് നല്ല മൊമെൻറ്റ്സിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് കുറച്ച് ഗ്യാസ് ട്രബിൾ പ്രശ്നം, അപ്പോൾ എന്നെയും എനിക്കൊരു ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ട്, എന്നെയും കാണിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്ന് വെച്ചാൽ അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ ആസ്റ്ററിലെത്തിയേട്ടാ. ഈ പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് കയറാം. ഫ്രണ്ട്സ്, അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇതിനകത്തോട്ട് കയറുകയാണ് ഞങ്ങൾ.
ആ
1 hour later.
Hello, അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അസസ്മെൻറ്റ് കഴിഞ്ഞു, സ്കാനിങ്ങിന് കയറി. പക്ഷേ സ്കാനിങ് കംപ്ലീറ്റ് ആയിട്ടില്ല, കൊച്ച് തിരിയുണ്ടായിരുന്നില്ല. അപ്പം എന്നോട് കുറച്ച് നടന്നു മധുരം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒരു 11:30 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇനി പോകണം. ഇതുവരെ ചെയ്തതിൽ വേറെ പ്രശ്നമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ തിരിഞ്ഞ് വരാത്തതുകൊണ്ട് അവർക്ക് ഫുള്ളായിട്ട് നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അത് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് ദേ ഇവിടെ മധുരമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ പാരഗണിൽ വെയിറ്റ് ചെയ്യണേ. ആസ്റ്ററിന്റെ അകത്തുള്ള പാരഗണാണത്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനിയും സ്കാനിങ്ങിന് കയറണം. അപ്പോൾ
എടുക്കാം, വണ്ടി വരുമ്പോഴേ.
നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, നടക്കാൻ ഇറങ്ങിയതാണ്.
അതെ,
ഇതുവരെ ചെക്ക് ചെയ്തില്ല, അങ്ങനെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കൊച്ചൊന്ന് സ്വയം ഒന്ന് തിരിയണം. അപ്പം അത് വരാത്തത് കൊണ്ട് അല്ലേ അല്ലേ
ആ തിരിഞ്ഞില്ല എന്ന് പറഞ്ഞു, തിരിയണം എന്ന് പറഞ്ഞു.
ആ തിരിഞ്ഞില്ല, അതാണ്. ഇവിടെ അടിപൊളിയാണ് ഈ ഒരു ആംബിയൻസ് നൈസാണ് ഹോസ്പിറ്റലിൻ്റെ.
ഇത് ഹോസ്പിറ്റൽ ആംബിയൻസ് അല്ല, റിസോർട്ട് ആംബിയൻസ് ആണ്.
ഹോസ്പിറ്റലാന്ന് പറയില്ല, സ്വന്തം ജോലി ഹോസ്പിറ്റലായതുകൊണ്ട് തള്ളിമറിക്കണല്ല, എന്നാലും അടിപൊളി സ്ഥലം തന്നെയാണ് കണ്ടില്ലേ.
ഇല്ല, മറ്റേ റിഫ്രഷിങ്
അതെ, ഇപ്പോൾ പലതരം രോഗങ്ങൾ പലതരം കാര്യങ്ങളൊക്കെ വഴി തന്നെ ആൾക്കാരാണല്ലോ.
സ്ഥലമാണ്.
പക്ഷെ അവിടെ ബൈസ്റ്റാൻഡേഴ്സിനാണെങ്കിലും ആ ഒരു ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്യില്ല ഈ അറ്റ്മോസ്ഫിയറിൽ.
ഇവിടെ ആ ഏരിയയിൽ അവിടെ ഗാർഡനിങ് ഏരിയ ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ഈ പാലിയേറ്റീവിലുള്ളവർ പേഷ്യൻസിനൊക്കെ ഇത് സ്റ്റാഫുമാർ വീൽ ചെയറിലൊക്കെ കൊണ്ടുവന്ന് ഈവനിങ് ടൈമിൽ ഈവനിങ് വാക്ക് പോലെ അവിടെ കൊണ്ടുവന്ന് ഇരുത്താറൊക്കെ ഉണ്ട്, ബൈസ്റ്റാൻഡേഴ്സൊക്കെ ആയിട്ട്.
വൈകുന്നേരം അവിടെ അടിപൊളിയാണ്. ഈ സമയത്ത് ഇവിടെ കൊള്ളാട്ടോ, എന്തായാലും അടിപൊളിയാണ്.
മൈൻഡ് റിലാക്സേഷൻ സ്റ്റാഫിനാണെങ്കിലും ഞങ്ങൾ പോയിരിക്കാറുണ്ട്. അതേപോലെ അവിടെ ബോട്ടിംഗ് ഉണ്ട്.
ബോട്ടിങ് എവിടെ ഉണ്ട്? അവിടെയാ?
അവിടെ അവിടെ
എവിടെ ബോട്ടിങ്? എവിടെ ബോട്ടിങ് പറ.
ഇല്ല, ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ പറയാ, എനിക്കെന്നെ മനസ്സിലാവണില്ല സ്ഥലം കണ്ടിട്ടുണ്ട്.
ആ അത് അത് ആ സത്യസന്ധ കാര്യം തന്നെ.
ദേ ഇവിടെ,
ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് സ്ഥലമൊന്നും പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല.
ദേന ദേന ദേ കാണാം.
ആ ലച്ചു പറഞ്ഞത് ബോട്ടിങ് ഇവിടെ ഉണ്ട്. ഹൗസ് ബോട്ട് ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്. കൊള്ളാം. ഇത് കണ്ടില്ലേ പൂക്കളൊക്കെ കണ്ട?
ഇത് ഞങ്ങൾ വന്നിരിക്കുന്നത് പാർക്ക്.
ആ ഒരു
നേരത്തെ ഇവിടെ അനക്സിൽ തന്നെയായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ഹോസ്റ്റൽ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഈവനിങ് ടൈമിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതുവഴി ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഞങ്ങൾ പോണത്, അങ്ങോട്ട് പോണേ. അപ്പോൾ ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത്.
ഇത് കൊള്ളാല്ലേ? ഓ ഇവിടെ അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ. നല്ല ആംബിയൻസ്. പുറത്തുനിന്നുള്ള ഫോട്ടോഷൂട്ട് പറ്റില്ലല്ലോ.
ഇല്ല, പുറത്തുനിന്നുള്ള ഫോട്ടോഷൂട്ട് അല്ല ഇവിടെ അല്ല, എനിക്കറിയില്ല കേട്ടോ.
സ്ഥലം നൈസാണ്, അടിപൊളി സ്ഥലം.
ഫോട്ടോസ് എടുക്കാറുണ്ട് പിള്ളേരാണെങ്കിലും ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്.
ഹൗസ് ബോട്ടിൻ്റെ ആ പോർഷൻ കാണിച്ചു തരാം.
ഇവിടെ ഇരുന്ന് എടുക്കാന്ന മാഗി പറഞ്ഞേ.
അതെ, ഇവിടെ ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. വാവ്, അടിപൊളി. ഫ്രണ്ട്സ്, ഹോസ്പിറ്റലിൽ പോസ്റ്റ് അടിച്ചപ്പോഴത്തെ ഞങ്ങൾ ലൂട്ട് കളിക്കാൻ ഇന്നത്തെ ദിവസം ഫുള്ള് ഇവിടെ തന്നെയാണ്.
അതെ, ഉച്ചയ്ക്ക് നല്ലോണം അന്നേരം മീൽസും കഴിച്ച് പായസമൊക്കെ കുടിച്ച് ഇനിയെങ്കിലും ഒന്ന് കമന്ന് കിടക്കൽ മാറിയിട്ടൊന്ന് നേരെ കിടന്നാൽ മതിയായിരുന്നു.
അതെ, ഇവിടെ നിന്ന് മീൽസ് കഴിച്ചിട്ട് ഞങ്ങൾ റെസ്റ്റ് എടുക്കണം. കൊച്ചി നിവരാതെ ആ സ്കാനിങ് കംപ്ലീറ്റ് ആവുമല്ലോ. ഒരു ഇവിടെ വന്ന്
രണ്ടാമത്തെ പ്രാവശ്യം കയറിയപ്പോഴും കമന്നാണ് കിടക്കുന്നത്, ഇങ്ങനെ കിടക്കും.
ഇവിടെ വന്ന് കുറേ പേർക്ക് ഇപ്പോൾ ഇതേ സെയിം ഇൻസിഡൻറ്റ് തന്നെ വന്നിരിക്കണേ. ഇത് നോർമലായിട്ടുള്ള കാര്യം, പേടിക്കാനൊന്നുമില്ല. ഇത്ര നോക്കിയെടുത്തോളം ഓക്കെയാണ്. അതുകൊണ്ട് ടൈം എടുക്കുമെന്നുണ്ട്. അപ്പോൾ ലൂഡോ കളിക്കാൻ നിർത്തി. ഫ്രണ്ട്സ്, അപ്പോൾ സമയം ഇപ്പോൾ 5 മണി കഴിഞ്ഞത്. ഇപ്പോഴാണ് സ്കാനിങ് കഴിഞ്ഞത്. മൂന്നാമത്തെ വട്ടം ചെയ്തപ്പോഴാണ് കറക്റ്റായത്. ഇപ്പം എല്ലാം കഴിഞ്ഞ് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലട്ടാ. ഫുൾ ഡേ ഹോസ്പിറ്റലിൽ തന്നെ.
സേഫാണ്.
രാവിലെ 8 മണി മുതൽ ഇപ്പം 5 മണി വരെയും ഹോസ്പിറ്റലിൽ തന്നെ. പിന്നെ ഇതിനു വേണ്ടി മാറ്റി വെച്ചേക്കണ ഇരുന്നുണ്ട്, കുഴപ്പമില്ല. വേറെ ഒരു പരിപാടിയും കമ്മിറ്റ് ചെയ്ത് ചെയ്യാൻ അതുകൊണ്ട് തന്നെയാണ്. ഹോസ്പിറ്റലിലെ കാര്യമൊക്കെ അങ്ങനെയാണല്ലോ. ആസ്റ്ററിൽ നിന്ന് ഇറങ്ങി ചായ കുടിക്കണ ആസ്റ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. പരിപ്പോടയും പഴംപൊരി. ഇതൊക്കെ പരിപ്പോടണമെന്നല്ല പറഞ്ഞ.
ഒരു പഴംപൊരി വേണം. നല്ല ചായ ഉണ്ട്, നല്ല ചായ.